കാരണം നേരത്തെ പറഞ്ഞ പോലെ എപ്സ്റ്റീൻ ഫയലിലൊക്കെ പുറത്തു വന്നിരിക്കുന്ന
الله أكبر الله أكبر.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين الفائزين برضا الله.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അല്ലാഹു ഈ എളിയ പരിശ്രമം കബൂൽ ചെയ്യുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഓം യോന്തർ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖില ശക്തിധരസ്വധാംന. അന്യ വളരെ സന്തോഷം നൽകുന്ന ഒരു സമയത്താണ് നമ്മളൊക്കെ ഇവിടെ കൂടിയിരിക്കുന്നത്. ഒരു വിശുദ്ധ ഗേഹം കൂടി, ഒരു ദേവാലയം കൂടി നാടിന് സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഈശ്വരന്റെ ഭവനം, അള്ളാഹുവിന്റെ ഭവനം എന്നൊക്കെയാണ് നമ്മൾ നമ്മൾ മസ്ജിദുകളെ കുറിച്ച് പറയാറുണ്ട്. ആ വിളിപ്പേര് അല്ലെങ്കിൽ ആ ഒരു അടയാളം, ആ അടയാളപ്പെടുത്തലുകൾ എല്ലാ അർത്ഥത്തിലും കൃത്യമാകുക കൃത്യമാക്കുക എന്നുള്ളതാണ് വിശ്വാസികളായ ഓരോരുത്തരുടെയും കടമയായി നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ദൈവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ദൈവത്തിന് കണ്ണുണ്ടാകുകയോ ദൈവത്തിന് നമ്മളെപ്പോലെ കാതുണ്ടാകുകയോ നമ്മളെപ്പോലെ അവയവങ്ങൾ ഉണ്ടാകുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ദൈവത്തിന്റെ മഹത്വത്തിന് കോട്ടമാണ്, ദൈവത്വത്തിനെതിരാണ്. മനുഷ്യന്റെ രൂപത്തിലല്ല ദൈവം, മനുഷ്യന്റെ കോലത്തിലേക്ക് ഒതുങ്ങലല്ല ദൈവത്തിന്റെ ഇഷ്ടം. ഇഷ്ടം ദൈവത്തിന്റെ രൂപവും ഭാവവും നമുക്കറിയില്ല, നമുക്കത് കണ്ടാൽ മനസ്സിലാവുകയില്ല. കണ്ടാൽ മനസ്സിലായാൽ ദൈവം ദൈവമല്ലാതെയായിട്ട് മാറും. നമ്മളിപ്പോ ഇങ്ങനെ വരുന്ന വഴിക്ക് ഒരു ആന പോണത് കണ്ടു, ഒരു ലോറിയിൽ ഒരു ആന പോകുന്നുണ്ട്. അത് ആനയാണെന്ന് എനിക്ക് കണ്ടതിന്റെ രൂപം കണ്ടതുകൊണ്ടാണ് എനിക്ക് മനസ്സിലായത്.
കുറച്ച് കഴിഞ്ഞപ്പോ ഒരു കാള പോലെ, ഒരു പശുവാണോ കാളയാണോ എന്ന് ആദ്യം മനസ്സിലായില്ല. അടുത്തെത്തിയപ്പോ ഞാൻ തിരിഞ്ഞു നോക്കി ലോറിയിലേക്ക്, ഒരു ഗുഡ്സില്. അപ്പൊ മനസ്സിലായി അത് കാളയാണ്. കാരണം എനിക്ക് കാളയുടെ ലക്ഷണം എനിക്കറിയാം. ഇതുപോലെയല്ല ദൈവം. ദൈവം ഏതെങ്കിലും രൂപത്തില് ഏതെങ്കിലും ഭാവത്തില് പ്രകടമാകുന്നതിനെ നമ്മൾ ദൈവമെന്ന് വിളിക്കരുത്. ദൈവം അനന്തമാണ്. ദൈവത്തിന്റെ രൂപമൊന്നും നമുക്ക് മനസ്സിലാവില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊന്നും മനസ്സിലാവില്ല. മനുഷ്യ മനസ്സിന് മനസ്സിലാകാത്തതിനും അപ്പുറത്താണ് ദൈവത്തിന്റെ മഹിമ. അപ്പോൾ അത്തരം മഹിമയുള്ള ദൈവത്തിന് ഈ ലോകത്തിലൊരു ഭവനം എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിൽ അത് തെറ്റാണ്. കാരണം എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രം ഒതുങ്ങുന്നതല്ല ദൈവത്തിന്റെ മഹിമ. മഹിമ എന്നാൽ മറ്റൊരർത്ഥത്തിൽ അത് പരിപൂർണമായും ശരിയുമാണ്. കാരണം ദൈവത്തെ സ്മരിക്കുന്നിടത്ത്, ദൈവത്തിന്റെ നന്മകൾ ഉദ്ഘോഷിക്കുന്നിടത്ത്, ദൈവത്തിനെ കുറിച്ച് സംസാരിക്കുന്നിടത്ത്, ദൈവത്തിനെ സ്മരിക്കുന്നിടത്തൊക്കെ ദൈവത്തിന് പ്രത്യേകമായി ഒരു സാമീപ്യമുണ്ടാകാനുള്ള സാധ്യത എല്ലാ മതങ്ങളും മുന്നോട്ട് വെക്കുന്നു. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സാമൂഹ്യപരതയാണ് അതിനെ മറ്റു മതങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമാക്കുന്നത്. വ്യക്തിപരമായുള്ള ആചാരാനുഷ്ഠാനങ്ങൾ പറയുന്നുണ്ടെങ്കിലും എപ്പോഴും സമൂഹം സമൂഹമായി ജമാഅത്തായിട്ട് ചെയ്യുമ്പോഴാണ് പല കാര്യങ്ങളും പൂർണ്ണമാകുന്നത്. നാൽപ്പത് പേരെങ്കിലും കൂടിയിട്ട് വേണം വേണം ഒരു ജുമാ നമസ്കാരം നടത്താൻ. നാൽപ്പത് പേര് ചില ഇടങ്ങളിൽ തികയില്ല. അപ്പൊ അതിനൊന്നും ജമാഅത്ത് പള്ളിയാക്കി ചിലർ അംഗീകരിക്കൂല, അല്ലെങ്കിൽ അവിടെ ജുമാ നമസ്കാരം നടക്കൂല. കാരണം എന്താ? ഈ നാൽപ്പത് പേര് ഒരു മനസ്സോടുകൂടി ഒന്നിച്ചു വന്ന് ഒരേപോലെ ദൈവത്തെ ആരാധിക്കുമ്പോഴാണ് അവിടെ ഉണ്ടാകപ്പെടേണ്ടുന്നതായ ഒരു ഡൈനാമിസം, ഇനി മലയാളം എന്നാ പറയാൻ എനിക്കറിയില്ല, അതിൻ്റെതായ ഒരു ഒരു ചില സംഗതികൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് നാൽപ്പത് പേരെങ്കിലൊക്കെ ഉണ്ടാവണം. എന്നാൽ വ്യക്തിപരമായി നമുക്ക് ആരാധനകൾ പറഞ്ഞപ്പെട്ടിട്ടുണ്ട്. ഇസ്ലാം എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത് ഒരു ഗ്രൂപ്പായി നിന്നുകൊണ്ട്. ജുമാക്ക് മാത്രമേ ഇപ്പൊ നാൽപ്പതിന്റെ ഒരു നിയമം പറഞ്ഞിട്ടില്ലെങ്കിലും ഒന്നോ രണ്ടോ പേര്, ഇപ്പൊ രണ്ടു പേരാണെങ്കിലും അവരൊന്നിച്ച്, ഒരു കുടുംബമാണെങ്കിൽ ആ കുടുംബത്തിലുള്ളവർ മറ്റു നമസ്കാരങ്ങളൊക്കെ നിലനിർത്തുക എന്നത് അതാണതിൻ്റെ ഒരു ഭംഗി. അതാണ് ഇസ്ലാമിന്റെ മഹത്വവും, അതാണ് ഇസ്ലാമിന്റെ ഒരു കെട്ടുറപ്പും, അതാണ് ഇസ്ലാമിനെ ഇങ്ങനെ മുന്നോട്ട് നയിക്കുന്നതും. ഈ ഒരു സാഹോദര്യം, ഈ ഒരു സമത്വം, ആ ഇഖ്വാനിയത്ത്, ആ ഒരു ബ്രദർഹുഡ്.
ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പള്ളി ഉദ്ഘാടനം ചെയ്യുന്നത്, അല്ലെങ്കിൽ പള്ളി ഉണ്ടാക്കുന്നത്. ഓരോ ദേവാലയങ്ങളും നമ്മളോട് പറയുന്നത്, ഓരോ ഉദ്ഘാടനത്തിന് പോകുമ്പോഴും എനിക്ക് വലിയ സന്തോഷമാണ്. ഇപ്പൊ തന്നെ എനിക്ക് തോന്നുന്നു മറ്റു പല മതവ്യക്തികൾ മത പുരോഹിതന്മാരെക്കാൾ കൂടുതൽ കേരളത്തിൽ പള്ളി ഉദ്ഘാടനത്തിന് ക്ഷണിക്കപ്പെട്ടതും പങ്കെടുത്തതും ഞാനാണെന്ന് തോന്നുന്നു. കാരണം ചിലവരൊക്കെ അതാത് വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമേ വിളിക്കുകയുള്ളൂ. എന്നെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട മുജാഹിദിന്റെയും ജമാഅത്തിന്റെയും സുന്നിയിലെ ഇ കെയുടെ എ പിയിലെ ഒക്കെ വിഭാഗത്തില് ഇതൊന്നും ഇല്ലാതെ താഴോട്ട് പോയ ദക്ഷിണ ഉലുമേന്റെ ആളുകളും സമസ്തയും സംസ്ഥാനയും രണ്ട് സമസ്തകളും സംസ്ഥാനം ഒക്കെ വിളിക്കാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഞാൻ എല്ലാ ഒരുവിധം ഈ കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷക്കാലത്ത്, നാലഞ്ചും അല്ല ഒരു പത്ത് വർഷത്തിനുള്ളിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട പള്ളികളുടെ എല്ലാം ആ ദിവസം അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചവിടെ ആ പരിപാടികളിലൊക്കെ പങ്കെടുക്കാൻ കിട്ടിയത് വലിയൊരു ഭാഗ്യമായി ഞാൻ കാണാറുണ്ട്. കാരണം ഈ ഉദ്ഘാടനത്തിനൊരു പ്രത്യേകതയുണ്ട്. എനിക്കൊക്കെ ചെറുപ്പത്തില് എൻ്റെ അമ്മമ്മ പറഞ്ഞു തന്നൊരു കഥയാണ്, കഥയല്ല ഒരു സംഗതി. പുതിയ ഒരു അമ്പലത്തിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ പുതിയൊരു ആല ആരാധനാലയത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് പുതിയതായിട്ട് എന്തെങ്കിലും ഒരു ആഗ്രഹം നമുക്ക് അവിടെ പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന് പറയാറുണ്ട്. അമ്മമ്മേൻ്റെതായ ഒരു നാട്ടു നടപ്പാണ്. അതിനെത്രത്തോളം മതപരമായ അടിസ്ഥാനമുണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു ചെറിയ കുട്ടി എന്നുള്ള നിലയിൽ ഒരു പുതിയ അമ്പലത്തിലേക്ക് പോയുമ്പോൾ അല്ലെങ്കിൽ ഒരു പുതിയ ആരാധനാലയത്തിൽ, അത് ഞങ്ങളുടെയൊക്കെ ഒരു വളർച്ചയുടെ ഭാഗമായി ഞങ്ങൾ ഏത് ആരാധനാലയത്തിലേക്ക് പോകുമ്പോഴും ഞങ്ങൾ പുതിയതായി ഒരു വരം അല്ലെങ്കിൽ പുതിയതായി ഒരു തേട്ടം, പുതിയതായി ഒരു പ്രാർത്ഥന ഞങ്ങളവിടെ പ്രാർത്ഥിക്കാൻ അമ്മമ്മ ശീലിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വലുതായപ്പോൾ കുറച്ചൊക്കെ വിവരം വെച്ചപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഇത് അമ്പലത്തിൽ പോയാൽ മാത്രമേ ഇതുള്ളോ? പറഞ്ഞു അതല്ല, മോൻ ഇഷ്ടമുള്ള ഏത് ആരാധനാലയങ്ങളും, അത് മസ്ജിദാകട്ടെ ചർച്ചാവട്ടെ, എവിടെ ചെന്നാലും പ്രാർത്ഥിച്ചോളൂ, നല്ലതല്ലേ, ദൈവത്തോട് നന്മ അല്ലേ പ്രാർത്ഥിക്കുന്നത്. ഞാൻ എപ്പോഴും ഞങ്ങൾ നിങ്ങളെന്ത് വിചാരിക്കുന്നുണ്ടാവും, ഞാൻ ഒരു പുതിയ മസ്ജിദിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ആ ഒരു കുട്ടി മനസ്സിൽ ഞാനിവിടെ വരുമ്പോ എൻ്റെ അമ്മമ്മ പറഞ്ഞ പോലെ ഞാൻ എന്താ പ്രാർത്ഥിക്കേണ്ടാവുക? ഒരു സന്യാസി എന്ന നിലയിൽ എനിക്ക് എൻ്റെതായ കാര്യങ്ങൾക്കൊന്നും പ്രാർത്ഥിക്കാൻ കഴിയില്ല. കാരണം അങ്ങനെ ഒരു ആവശ്യമൊന്നുമില്ല. എന്തെങ്കിലും വേണോ വെച്ചാൽ വേണ്ടെന്നല്ലാതെ വേണമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് സന്യാസിക്ക് പ്രത്യേകിച്ചൊന്നും പ്രാർത്ഥിക്കാനൊന്നുമില്ല, അവനവന് വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളത് ഇങ്ങനെയുള്ള ദൈവിക ഭവനത്തിന്റെ മുമ്പിൽ ആദ്യമായി ചെല്ലുമ്പോൾ പ്രാർത്ഥിക്കാറുള്ളത്, ദൈവമേ ലോകത്തിന് സമാധാനം ഉണ്ടാക്കണേ, ലോകത്തിലുള്ളവർക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയില്ലാതെ, ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ, ആ ഡിസ്ക്രിമിനേഷൻസ് ഒക്കെ വയലൻസിലേക്ക് പോകാതെ, അക്രമത്തിലേക്ക് പോകാതെ ദൈവമേ സമാധാനം ഉണ്ടാവണേ. ആ സലാമിന് വേണ്ടിയിട്ടാണ് ശരിക്കും പ്രാർത്ഥിക്കുന്നത്. ഇന്നും ഞാനതിവിടെ വന്നപ്പോൾ ആദ്യമായിട്ട് പള്ളി കണ്ടപ്പോൾ ഒരു നോട്ടം അങ്ങോട്ട് നോക്കി. ഇവിടെ ചടങ്ങുകൾ തുടങ്ങിയിരുന്നു, തങ്ങൾ പ്രസംഗിക്കാൻ തുടങ്ങുകയാണ്. തങ്ങളെ വിളിച്ചത് ഞാൻ കേട്ടു. അപ്പോൾ ഞാൻ വേഗം ഓടി വരികയാണ്. അവിടത്തേക്കൊന്ന് നോക്കി ഒരു സങ്കല്പം, ദൈവമേ ഞങ്ങൾക്കൊക്കെ സമാധാനം തരണേ, ലോകത്തിന് സമാധാനം നൽകണേ. ഇത് ഞാൻ പറയാൻ കാരണം, ഒരു ചെറിയ കുട്ടിയുടെ മനസ്സിൽ അവൻ്റെ അമ്മമ്മ കയറ്റിക്കൊടുത്ത ഒരു ഒരു ചടങ്ങാണ്. ദൈവ ഒരു ആലയം കാണുമ്പോൾ നമുക്ക് ദൈവത്തോട് പ്രത്യേകം എന്തെങ്കിലും ചോദിക്കാനുണ്ടാവണം. അത് സമൂഹ നന്മയ്ക്കാവണമെന്ന് ഞാൻ പിന്നീട് തീരുമാനിച്ചു. ഓരോ കെട്ടിടങ്ങൾ അത് വെറും കെട്ടിടങ്ങളല്ല, ഈശ്വരീയമായ സാന്നിധ്യങ്ങളും ഈശ്വരന്റെ അനുഗ്രഹങ്ങളും ഈശ്വരന്റെ നന്മയും ബർക്കത്തുമൊക്കെ ഉണ്ടാകുന്ന ഇടമായിട്ടാണ് നമ്മളൊക്കെ പള്ളികളെ കാണുന്നത്. എന്നാൽ അങ്ങനെ പള്ളികളെ കാണാത്ത ചില വിഭാഗങ്ങൾ നമ്മുടെയൊക്കെ ഇടയിലുണ്ട്. അത് വെറും ഒരു കെട്ടിടമായി കാണുന്ന സംവിധാനങ്ങളുണ്ട്, അതിലും തെറ്റൊന്നുമില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ദൈവത്തിന്റെ ഒരു പ്രത്യേകത, ദൈവം പ്രത്യേകമായി ഇഷ്ടപ്പെടുന്ന ഒരു ഇടമായിട്ടാണ് ഞാനൊക്കെ മനസ്സിലാക്കുന്നത്. ഇതാണ് നമ്മളുടെ കാലഘട്ടം എന്ന് ആവശ്യപ്പെടുന്നത്. നമുക്കൊക്കെ അറിയാം, എത്രത്തോളം നമ്മളൊക്കെ ഭിന്നിപ്പിക്കാമോ അത്രയും ഭിന്നിപ്പിക്കാനാണ് ഇന്നത്തെ ആളുകളൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടേക്കോ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പ്രസംഗം ഞാൻ ഏകദേശം തുടങ്ങിയിട്ട് ഒരു അൻപത് വയസ്സോളം ആയി. അൻപത് വയസ്സായപ്പോൾ എനിക്ക് നാൽപ്പത് വയസ്സിലാണ് ഞാൻ എൻ്റെ പ്രഭാഷണങ്ങളൊക്കെ തുടങ്ങുന്നത്. അതിൽ തന്നെ നാൽപ്പത്തി രണ്ടിന് ശേഷമാണ് സ്ഥിരമായി, നാൽപ്പത്തിരണ്ട് വയസ്സിന് ശേഷമാണ് സ്ഥിരമായി പ്രഭാഷണങ്ങൾക്ക് പോയി തുടങ്ങിയത്. ഒരു അഞ്ചെട്ട് വർഷം മുമ്പേ ഞാൻ പറയാറുള്ള ഒരു കാര്യമാണ്, ലോകം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല മുന്നോട്ട് പോകുന്നത്. നമ്മളെയൊക്കെ ആരോ അദൃശ്യമായി നിയന്ത്രിക്കുന്നു. ദൈവത്തിനും ദൈവത്തിന്റെ ദീനിനും അതിനെ വരെ ഹൈജാക്ക് ചെയ്യുന്ന പരിപാടികളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്നവർ എത്ര പേർക്ക് അറിഞ്ഞുകൂടാ, ഇപ്പൊ കുറെ ഫയൽസുകളൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട് എന്നാ പറയുന്നത്, എപ്സ്റ്റീൻ ഫയലുകൾ അല്ലേ? അതിനെക്കുറിച്ചൊക്കെ പറയാതെ ഈ പള്ളിയുടെ ഒന്നും മഹാത്മ്യം നമുക്ക് പറഞ്ഞു തീരാൻ പറ്റൂല എന്നുള്ളത് കൊണ്ടാണ് ഞാനതൊന്ന് പറഞ്ഞു തുടങ്ങുന്നത്.
ഒരു ദ്വീപുണ്ടത്രേ, അതില് അതൊരാളുടെ ഉടമസ്ഥയിലുള്ള അയാളുടെ പേരാണ് എപ്സ്റ്റീൻ എന്ന് പറയുന്ന ആൾ. ആ ദ്വീപില് വലിയ വലിയ ആൾക്കാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. എനിക്കും നിങ്ങൾക്കൊന്നും അങ്ങോട്ട് പ്രവേശനമില്ല. അമേരിക്കയുടെ പ്രസിഡന്റ്, സൗദി അറേബ്യയിലെ രാജകുമാരൻ, അങ്ങോട്ട് ട്രംപ്, അവര് ഇവര് ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ ആളുകൾക്ക് മാത്രമേ അവിടെ പ്രവേശനമുള്ളൂ. പത്ത് മൂവായിരം ഏക്കർ, പത്ത് മുപ്പതിനായിരം ഏക്കർ സ്ഥലം ഉള്ളത് കൊണ്ട് തന്നെ വലിയ എയർപോർട്ടൊക്കെ ഉണ്ട്. പ്രൈവറ്റ് ജെറ്റുകൾ വന്ന് പോകും. എന്നാൽ അവിടെ നടക്കുന്ന കുറേ കാര്യങ്ങൾ ഇപ്പൊ പുറത്തേക്ക് വിട്ടിരിക്കുന്നു. ചെറിയ കുട്ടികളെ തട്ടിക്കൊണ്ടു പോവുക, ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾ, അവരെ വേണ്ടാത്ത രീതിയിൽ ഉപയോഗിക്കുക, ബലാത്സംഗം ചെയ്യുക, എന്നിട്ട് അവിടെ കുരുതി കൊടുക്കുക, ബലി കൊടുക്കുക. ബലി കൊടുത്താൽ പിന്നെ എന്ത് ചെയ്യണം? അത് ചുട്ടു തിന്നണം. അങ്ങനെ കുട്ടികളെ ചുട്ടു തിന്നുക. ഇതൊക്കെ നടക്കണ കാലഘട്ടം. അത് വല്ല ആദിവാസികളാ ചെയ്യുന്നത്, അല്ലെങ്കിൽ വിവരമില്ല എന്നൊക്കെ പണ്ട് കാലത്തൊക്കെ കേട്ടിരുന്നൊന്നുമല്ല. ഈ കാലഘട്ടത്തിലും നമ്മളെയൊക്കെ ഭരിക്കുന്നു എന്ന് പറയുന്ന ലോകത്തിന്റെ വലിയ വലിയ നേതാക്കന്മാരുടെ കഥയാണ് ഈ പറയുന്നത്. അവിടെ ഒരു ഫയലിൽ കാണുന്നത് കയവ ദേവാലയത്തിൽ മൂടുന്ന ആ ഒരു കറുത്തൊരു തുണിയുണ്ട്. അത് കൊല്ലത്തിലൊരിക്കലാ മാറ്റുക എന്നാ പറയുന്നത്. അതൊരു വലിയ ആവേശമാണ്. അത്രയും തുണി നെയ്തുണ്ടാക്കി ഓരോ വർഷത്തെയും ആ കയബ ദേവാലയം മൂടുന്ന ആ തുണിയൊക്കെ അവർ വളരെ പരിശുദ്ധമായി പല ഇടങ്ങളിലേക്കും പല പള്ളികളിലേക്കൊക്കെ കൊടുത്തയക്കും. അതൊക്കെ ലേലം ചെയ്ത് വാങ്ങാൻ അവിടെ ആളുകളുണ്ട്. കൊല്ലത്തിലൊരിക്കലേ കിട്ടുള്ളൂ. അപ്പൊ നമ്മളൊക്കെ ബുക്ക് ചെയ്താൽ കിട്ടിക്കൊള്ളണം നിർബന്ധമൊന്നുമില്ല. അതേതെങ്കിലും വലിയ രാജ്യത്തിന്റെ ഗ്രാൻഡ് മസ്ജിദിലേക്കോ ഗ്രാൻഡ് മോസ്കിലേക്കോ ഒക്കെയാണ് അത് കൊടുക്കുക. അല്ലെങ്കിൽ അതിനൊക്കെ ചില നിബന്ധനകളുണ്ട്. അതങ്ങനെ എല്ലാവർക്കും ഒന്നും എടുത്തു കൊണ്ടുപോയി ഉപയോഗിക്കാൻ പറ്റുന്നതല്ല, പഴയത് മാറ്റിയാൽ. ഈ പറയുന്ന കയബ ദേവാലയത്തിന്റെ തുണി പോലും ആ അവിടുത്തെ ചവിട്ടി പോലെ ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് അതിലൂടെ ചവിട്ടി അള്ളാഹ് മുഹമ്മദ് എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ ഖുർആൻ ആയത്തുകൾ എഴുതി വെച്ചിട്ടുണ്ടാവും. അതൊക്കെ ചവിട്ടാൻ വേണ്ടിയിട്ടാണ് അവരവിടെ ഇട്ടിരിക്കുന്നത്. ഈ പറയുന്ന ദ്വീപിലെ വലിയ കൊട്ടാരത്തിൽ ഈ തോന്നിവാസങ്ങളൊക്കെ നടക്കുന്നിടത്ത്. അതായത് മതങ്ങളെ എത്രത്തോളം പുച്ഛിക്കാൻ പറ്റുമോ, മതങ്ങളെ എത്രത്തോളം മോശമാക്കാൻ പറ്റുമോ, ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നിപ്പോ അവകാശവാദം ഉന്നയിക്കുകയല്ല. എന്റെയൊക്കെ എട്ട് വർഷം മുമ്പത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ, ഞാൻ വീഡിയോ ഒന്നും ഇടാത്ത ആളായതുകൊണ്ട് എനിക്ക് ചാനലൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല എൻ്റെ വീഡിയോ എവിടെ കിടക്കണേ. ആരൊക്കെയോ പറയാറുണ്ട് നിങ്ങൾ യൂട്യൂബിൽ കാണാറുണ്ട്. നമുക്ക് യൂട്യൂബ് അറിയില്ല, ഒന്നും അറിയില്ല. അപ്പൊ ഇത് തന്നെ ലൈവ് പോകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതൊന്നും ഞാൻ ഞാനായിട്ട് ലൈവ് ഇടാറില്ല. എന്നാൽ ചിലർ പറഞ്ഞു നിങ്ങൾ അന്ന് പറഞ്ഞ വീഡിയോ ഒക്കെ കിടക്കുന്നുണ്ട്. കാരണം എന്താ? മതങ്ങളെ ഇല്ലാതെയാക്കാൻ എണ്ണയിട്ട യന്ത്രങ്ങൾ പോലെ പ്രവർത്തിക്കുന്ന ദുഷ്ടശക്തികളുള്ള ഒരു കാലഘട്ടമാണത്. അതെല്ലാ മതങ്ങളെയും, ഞാനത് പ്രത്യേകം പറയും, ഇസ്ലാമിനെ വളരെ പേടിയാണ് അവർക്ക്.
കാരണം ഇസ്ലാം അതിൻ്റെ നൈർമല്യത്തോടുകൂടി അതിൻ്റെ എല്ലാ നന്മയോടും കൂടി ലോകത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് മറ്റു പലതിൻ്റെയും അവസാനം, മറ്റു പലർക്കും ഇങ്ങനെയുള്ള ചില വേണ്ടാധീനങ്ങൾ ചെയ്യാൻ കഴിയില്ല. ഇത് മനസ്സിലാക്കിയിട്ടാണ് അവരെപ്പോഴും ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. കാരണം ഈ പറയുന്ന എപ്സ്റ്റീൻ ഫയലിന്റെ ഒക്കെ ആൾക്കാരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആ ദുഷ്ടശക്തികളാണ് ഇത് പടച്ചു വിടുന്നതെന്നറിയാതെ ഇതൊക്കെ എടുത്ത് ഉപയോഗിച്ചുകൊണ്ട് സമൂഹ സമുദായത്തെയും പരസ്പരം ഇതേപോലെ ഇപ്പുറത്ത് ഇസ്ലാമോഫോബിയ ഉള്ള പോലെ തന്നെ ഹിന്ദു ഫോബിയ ഉണ്ട്, ഹിന്ദു ഫോബിയ ഉള്ള പോലെ തന്നെ സെമറ്റിക് ഫോബിയ ഉണ്ട്, ക്രിസ്ത്യൻ ഫോബിയ ഉണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പേടിപ്പിക്കുക. എന്തിനു വേണ്ടി? മതത്തിനൊരു പ്രസക്തിയുമില്ല എന്നിവിടെ തെളിയിക്കണം. ആ തെളിയിക്കലിന്റെ ഭാഗമായിട്ടാണ് കഅബ ദേവാലയത്തിൽ എത്രയോ പേരുടെ ആദരവിന് പാത്രമായിട്ടുള്ള വിശുദ്ധ വസ്തുക്കളൊക്കെ വെറുമൊരു കാർപ്പറ്റ് പോലെ അവർ നടന്നു പോകുന്ന വഴിയിൽ അവരത് ചവിട്ടി നടക്കുന്നത്. ഇതെങ്ങനെയെങ്കിലും ഇതൊക്കെ ഒന്ന് നശിച്ചു കിട്ടട്ടെ എന്ന ആഗ്രഹത്തോട് അതുമ നടക്കുമ്പോൾ ഏതായാലും നല്ലതല്ലല്ലോ ഒരു തോന്നുക. ഈ കേവ നന്നാവണമെന്നോ അല്ലെങ്കിൽ ഈ വിശുദ്ധ വസ്തു വിശുദ്ധമായിരിക്കണമെന്നല്ലല്ലോ അവർക്ക് തോന്നുക, നശിക്കട്ടെ എന്നല്ലേ. അതുകൊണ്ടാണല്ലോ ചവിട്ടുന്നത്. അള്ളാഹ് എന്ന് എഴുതിയെങ്കിലും മുഹമ്മദ് എഴുതിയെങ്കിലും ചവിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ഭാവത്തോട് കൂടിയിട്ടാണോ? ഒരിക്കലുമല്ല. ഇതൊക്കെ എങ്ങനെയെങ്കിലും നശിച്ചു കിട്ടട്ടെ, ഇതൊക്കെ നിർത്തി കിട്ടിയാൽ, ഈ മതങ്ങളുടെ ഇടപാടൊന്ന് നിർന്നു കിട്ടിയാൽ അത്രയും ഞങ്ങൾക്ക് ഞങ്ങളുടെ ആയുധ കച്ചവടത്തിന് പല കച്ചവടങ്ങളും അവർ നടത്തുന്നുണ്ട്. ഈ കോവിഡ് പോലും ഉണ്ടായ സമയത്ത് ഞങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, ഞങ്ങളും ഞങ്ങളെ കുട്ടികളും ഏതായാലും ഞങ്ങളായാലും വാക്സിൻ എടുത്തിട്ടില്ല കേട്ടോ, ഞങ്ങൾ രക്ഷപ്പെട്ടു. എടുത്തവരെ പഠിച്ചോൻ കാക്കട്ടെ, ഞാൻ അല്ലാണ്ട് എന്താ പറയുക. അന്നേ ഞാൻ നമ്മൾ പറയുന്നുണ്ട് ഇതൊരു വലിയ കളിയുടെ ഭാഗമാണ്. ഗവൺമെന്റൊക്കെ നമ്മളെ വിളിച്ചിരുന്നു, നിങ്ങളതിൻ്റെ അംബാസിഡറാണ്, നിങ്ങളെടുത്ത് മാതൃക കാട്ടണം. ഞാൻ പറഞ്ഞു ഞാൻ ഈ ലോകത്തിൽ തന്നെ ഇപ്പം ഇല്ല, അല്ലാണ്ട് ഇപ്പം എന്താ ഞാൻ പറയാ, എനിക്ക് നിങ്ങൾ പറഞ്ഞൊന്നും മനസ്സിലാവില്ല, മനസ്സിലാകുമ്പോൾ ഞാൻ വരാം, ഞാൻ ഒഴിഞ്ഞു. അല്ലാണ്ട് എന്താ കാണിക്കുക? കൃത്യമായി നമ്മുടെയൊക്കെ ആരോഗ്യത്തിലും ഇവർക്ക് എത്രയും പെട്ടെന്ന് ആളുകളുടെ എണ്ണം കുറയ്ക്കണം. പണ്ടൊക്കെ ആളുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നിങ്ങളെ വീട്ടിൽ പത്ത് കുട്ടികളുണ്ടായിരുന്നൊരു കാലത്ത് പത്ത് കുട്ടികളുണ്ടെങ്കിൽ ഉമ്മ എന്താ പറയാ, പത്ത് കുട്ടികൾ എനിക്ക് പത്ത് പിടി ചോറ് തന്നാൽ ഉമ്മാന്റെ വയറ് നിറയും. കാരണം അത്ര അത്രേ ഉള്ളൂ. ഉമ്മ എല്ലാവർക്കും പത്ത് പാത്രത്തിൽ വിളമ്പും, ബാപ്പാക്ക് പതിനൊന്ന് പാത്രത്തിലും പതിനൊന്നാം പാത്രത്തിലും വിളമ്പും. എന്നിട്ട് ഉമ്മാന്റെ ഉമ്മാക്ക് വിളമ്പാൻ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഉമ്മ പറയും, മക്കളെ ഒരു പിടി എനിക്ക് തരി. ആ ഒരു പിടി കിട്ടിയാൽ പത്ത് പിടിയായി ഉമ്മ, അത് മതിയായിരുന്നു. ഇന്നിപ്പോ അങ്ങനത്തെ ഉമ്മമാരൊന്നുമില്ല. ഉമ്മമാർ ആ അവരെന്നെ തിന്ന് വിശന്ന്, അവർക്ക് വിശപ്പൊന്നുമില്ല, അവരൊക്കെ തിന്ന് നിറഞ്ഞിട്ട് മാണങ്ങി തിന്നോന്ന് പറയുന്ന കൂട്ടത്തിലാണ്. പക്ഷെ പണ്ടത്തെ കാലം അങ്ങനെയല്ല, ആള് കൂടുന്നതായിരുന്നു നല്ലത്. പാപ്പാന്റെ കൂടെ പണിക്ക് ഇറങ്ങണമെങ്കിൽ പത്ത് മക്കളൊപ്പം ഇറങ്ങുമ്പോ അതൊരു ഒരു പോരിച്ചായിരുന്നു. ഇന്ന് പത്ത് മക്കളുമായിട്ട് ഒരാൾ പോകുന്നുണ്ടെങ്കിൽ എന്താ നമ്മളൊക്കെ പറയാ? നമ്മളെ സമുദായം തന്നെ എന്താ പറയാ?
അതൊക്കെ ഒരു മോശമായിട്ട് ജനസംഖ്യാ നിയന്ത്രണം. ഇപ്പൊ ഉണ്ടായവരെന്ത് ചെയ്യണം? ഇങ്ങനെ കുറെ വൈറസൊക്കെ പിടിച്ച് കൊല്ലണം. ഇതിനൊക്കെ മതം ഒരു തടസ്സമാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, മതം തടസ്സമായി നിൽക്കുന്ന കാലഘട്ടം. അതുകൊണ്ട് മതവും മതവുമായി ബന്ധപ്പെട്ടതിനെയൊക്കെ ഇകഴ്ത്തുക, അതിനെയൊക്കെ നശിപ്പിക്കുക. അപ്പോഴാണ് നിങ്ങളൊക്കെ ഇവിടെ പുതിയ പള്ളിയൊക്കെ ഇങ്ങനെ ഉദ്ഘാടനം ചെയ്ത് ഇത് ദൈവത്തിന്റെ ആലയമാണെന്നും ഇതൊരു സമാധാനത്തിന്റെ ഗേഹമാണെന്നും ഇവിടെ സമാധാനമാണ് പറയുന്നതെന്നും സമാധാനം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നും സലാം അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറയാനുള്ള ഇടമാണെന്നും ലോകത്തിന് മുഴുവനും വേണ്ടി ശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഇടമാകും, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ഇടമാകും. എന്തെങ്കിലും ഒരു പ്രശ്നം ഈ ലോക ഈ പറയുന്ന പ്രദേശത്തിനുണ്ടെങ്കിൽ സഹായ സഹായഹസ്തമായി ഞങ്ങളിവിടെ കമ്മിറ്റികൾ ഉണ്ടാകും, ഇതിന്റെ കോർഡിനേഷൻ ഇവിടെ നിന്നായിരിക്കും എന്നൊക്കെയാണ് ഇതിന്റെ അർത്ഥം. നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിൽ അർത്ഥം അതാണ്. നിങ്ങൾ അതിനു വേണ്ടി നാളെ ഇവിടെ പ്രളയം വന്നപ്പോ എത്ര പള്ളികൾ, എത്ര പിന്നെ അമ്പലങ്ങളൊക്കെ എത്ര പേര് അതിന്റെ അവിടത്തേക്കാണ് ആളുകൾ കൂടി വന്നത്. അവിടെയാണ് വലിയ ആളുകൾ കിടക്കാൻ നിൽക്കുന്ന സ്ഥലം. ആ നിലമ്പൂരൊക്കെ ഉരുളുപൊട്ടിയ സമയത്ത് ശവശരീരങ്ങൾ ഒഴുകി വന്നതിനെ കരക്കടിപ്പിച്ചത് എവിടെ കൊണ്ട് കിടത്തും? പള്ളികൾ വിട്ടുകൊടുത്തിട്ടുണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ. പോത്തുകല്ലൊക്കെയുള്ള ജുമാ മസ്ജിദില് കൊണ്ട് നിരത്തി കിടത്തിയിരിക്കുകയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, തലയില്ലാത്ത ജഡങ്ങൾ, ആണിൻ്റെതാണോ പെണ്ണിൻ്റെതാണോ എന്നറിയാത്ത ജഡങ്ങൾ, ചീഞ്ഞളിഞ്ഞത്, മുസ്ലിമിൻ്റെതാണോ മുസ്ലിമിൻ്റെതാണോ ഒന്നും നോക്കാതെ എല്ലാം പള്ളികളിലാണ് പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള അവ. കാരണം പല സ്കൂളുകളിലും വേണ്ട വെള്ളവും വെളിച്ചമൊന്നുമില്ല. എന്നാൽ മസ്ജിദില് വെള്ളം ഉണ്ടാവും, കാരണം വുളു ഉണ്ടാക്കാൻ വെള്ളം വേണം. ഇങ്ങനെയൊക്കെ സമാധാനത്തിന്റെയും സഹകരണത്തിന്റെയും ഭവനങ്ങൾ ഉണ്ടാക്കുമ്പോൾ പലർക്കും പേടിയാണ്, ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുന്നത്. അതുകൊണ്ട് പള്ളി ഉദ്ഘാടനത്തിന് ഏറ്റവും കൂടുതൽ വിളിക്കപ്പെടുന്ന ഒരാളെന്ന നിലയിൽ എനിക്കിതൊരു ഭയങ്കര സമാധാനമാണ്. ഈ പള്ളികളൊക്കെ ഇനിയും ഉണ്ടാവണം, അടുത്തടുത്ത് ഉണ്ടാവണം. അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്താ? അടുത്തടുത്തുണ്ടായ അത്രയധികം സേവനങ്ങളാണ് ആ സമൂഹത്തിന് കിട്ടുന്നത്. ആ മുസ്ലിം സമുദായത്തിന് മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്, ആ സമൂഹത്തിന്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചില പള്ളികളിൽ നോമ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിറ്റ് വിതരണം ചെയ്യും. അതിലൊരിക്കലും മുസ്ലിമിന്റെ പേര് മാത്രം തെരഞ്ഞെടുത്തിട്ടല്ല കൊടുക്കുക. അവരൊക്കെ ആരൊക്കെയാണോ അതിന്റെ ചുറ്റുമുള്ള ഗുണഭോക്താ ഗുണഭോക്താ കൂടുതൽ നമ്പൂതിരിമാരുള്ള സ്ഥലമാണ്, ഏറ്റവും കൂടുതൽ വെജിറ്റേറിയൻ നമ്പൂതിരിമാരുള്ള സ്ഥലമാണ് ആ ഒരു ഏരിയ. എന്നിട്ട് ഞങ്ങളെ എന്നെ കൊണ്ടുപോയതൊരു മാഷ വീട്ടിലേക്കായിരുന്നു, നമ്പൂതിരി മാഷ, അവരുടെയൊക്കെ മാഷാണ്. അവിടെ ഇരുന്നപ്പോ ആ ഞാൻ ചോദിച്ചു, ഇവിടെ ഭക്ഷണം കൊടുത്തു ചോദിച്ചപ്പോ അവരുടെ രീതിയിൽ അവർക്ക് തൃപ്തിപ്പെട്ട ഒരാളെ വെച്ചുകൊണ്ട് അവരുടെ വീടുകളിൽ കൊടുക്കാൻ പാകത്തിന് ശുദ്ധിയോടും വൃത്തിയോടും കൂടി അവർക്കിഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ.
അല്ലാത്തവർക്ക് പള്ളിയിൽ നിന്ന് ഉണ്ടാക്കി അതാത് വീട് എല്ലാവരുടെയും വയറ് നിറച്ചതിന് ശേഷമാണ് ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുഴുവൻ വീടുകളിലും എത്തിച്ചു കഴിഞ്ഞു. എന്നിട്ടാണ് അസർ നമസ്കാരത്തോടുകൂടി പള്ളി ഉദ്ഘാടനം ചെയ്യുന്നത്. എന്തൊരു മനോഹരമായ കാഴ്ചയാണ്. ഇതൊക്കെ പറയാതിരിക്കാൻ കഴിയുന്ന എങ്ങനെയാ? ഇതൊക്കെ ഞാൻ പോയി കണ്ടതാണ്, ഇതാരേലും കണ്ട് പറയണ കേട്ടതല്ല. ഇങ്ങനെ ഓരോ പള്ളി ഉദ്ഘാടനങ്ങൾ, ലോകത്തിലെ ഏറ്റവും ചെറിയ പള്ളിയുടെ ഉദ്ഘാടനം ഞാനാ. ഒരർത്ഥത്തിൽ അതിന്റെ ഫലകം നീക്കിയത് ഞാനാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ ഞാനാണ് അതിന്റെ ഉദ്ഘാടനം ചെയ്തത്. നിസ്കരിച്ചതിന്റെ ഉദ്ഘാടനം നടത്തിയത് വേറെ ആൾക്കാരാണ്. എന്നിരുന്നാലും അതിന്റെ ഫലകമൊക്കെ നീക്കിങ്ങനെ ഇതിന്റെ ഉദ്ഘാടനത്തിന്റെ ഫലകമുണ്ടല്ലോ ഒരു, അത് ഉദ്ഘാടനം ചെയ്ത ആളാണ്. ലോകത്തിലെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ പള്ളി, ഏറ്റവും ചെറിയ പള്ളി, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പള്ളികളുടെയും ഉദ്ഘാടനത്തിന് എനിക്ക് പോകാൻ പറ്റി. എവിടെയും കാണുന്ന ഒരേ സാധനമാണ്, ഒരേ വികാരമാണ് അവിടെയൊക്കെ കാണുന്നത്. എന്താണ്? ദൈവത്തിന് വേണ്ടി ഞങ്ങളിതാ സജ്ജമായിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദൈവത്തിന് കണ്ണും കാതും ഇല്ല. കണ്ണും കാതുമില്ലാത്ത ദൈവത്തിന് നിങ്ങളെ പ്രതിനിധികളാക്കേണ്ടത് നിങ്ങളൊക്കെ ഖലീഫയാണ്, ദൈവത്തിന്റെ ഖലീഫമാരാകണം. ആ ദൈവത്തിന്റെ ഖലീഫമാരാകാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് ഓരോ വിശ്വാസിയും. ഓരോ വിശ്വാസിയും ദൈവത്തിന്റെ പ്രതിനിധിയാണ്. ഖലീഫ എന്ന വാക്കിന്റെ അർത്ഥം പ്രതിനിധി എന്നാണ്. ഈ രാജാവ് മന്ത്രി എന്നൊക്കെ പറയുമ്പോൾ അതിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. രാജാവ് വാഴാൻ വേണ്ടിയിട്ടാണ് രാജാവ്, രാജവാഴ്ച എന്നാ പറയാ. എന്നാൽ ഖലീഫയുടെ ഭരണം എന്നാ നമ്മൾ പറയാ. ഖലീഫ എന്ന് പറയുന്നത് പ്രതിനിധിയാണ്. വിശ്വാസ സമൂഹത്തിന്റെ പ്രതിനിധി, ദൈവത്തിന്റെ പ്രതിനിധി, അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്ന സംവിധാനത്തിന്റെ പ്രതിനിധി, ഒരു അംബാസിഡറാണ്. ഇത് ഓരോ വിശ്വാസിയുടെയും കടമയാണ്. ഓരോ വിശ്വാസിയും വിളിക്കപ്പെടുക. ആദം സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു എന്ന് ഖുറാനിൽ ദൈവം പറയുന്നുണ്ട്. എങ്ങനെ ആദരിച്ചിരിക്കുന്നത്? ആദം സന്തതികളിലെ ഓരോരുത്തരെയും ദൈവം ദൈവം കാണുന്നത് തൻ്റെ പ്രതിനിധിയായിട്ടാണ്. അതെന്ത് ഈ ആദം സന്തതികളെ മാനിച്ചിരിക്കുന്നു എന്ന് ഖുർആൻ പറയാൻ? എന്താ പോത്തും സന്തതികളെ ഞാൻ ആദരിച്ചിരിക്കുന്നു, ആനക്കുട്ടികളെ, ആനസന്തതികളെ, അല്ലെങ്കിൽ കുതിരക്കുട്ടികളെ, മയിലിന്റെ മക്കളെയൊക്കെ ഞാൻ ആദരിച്ചിരിക്കുന്നു എന്ന് ദൈവം പറയാത്തത് എന്താ? അതൊന്നും ദൈവത്തെ പ്രതിനിധീകരിക്കുന്നില്ല. ഒരു ആനയും ഒരു കുതിരയും ഒരു ഒരു പോത്തും ഒരു മയിലും ഒന്നും ദൈവത്തെ പ്രതിനിധീകരിക്കുന്നില്ല. കാരണം അവരിലൂടെയൊന്നും ദൈവത്തിന് വേണ്ട മാറ്റങ്ങൾ വരുത്താൻ ദൈവത്തിന് കഴിയില്ല. ദൈവത്തിന് മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ അത് മനുഷ്യ മനസ്സിലൂടെ മാത്രമേ കഴിയൂ. നിങ്ങളൊന്ന് ആലോചിച്ച്, നിങ്ങൾക്ക് എത്ര ഭാഗ്യവാന്മാരാണെന്നുള്ളത്. നിങ്ങളെല്ലാവരുടെയും ഒത്തൊരുമയോടുകൂടി ഇവിടെ ഇങ്ങനെ ഒരു, അല്ലെങ്കിൽ ഇതിന് പ്രധാനമായും പങ്കുവഹിച്ച, അല്ലെങ്കിൽ പ്രധാനമായും ഇതിൻ്റെ ആ നടത്തിപ്പും അല്ലെങ്കിൽ ഇതിൻ്റെ സ്പോൺസർഷിപ്പൊക്കെ ചെയ്ത ആളുകളെ നമ്മളിവിടെ ആദരിച്ചു. ദൈവം അവർക്കൊക്കെ ധാരാളമായി അനുഗ്രഹം കൊടുക്കട്ടെ, അവരെ ഇഹത്തിലും പരത്തിലുമൊക്കെ അവർക്ക് നന്മയുണ്ടാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇതെല്ലാം കൂടി ഒന്നിച്ച് കൊടുക്കുമ്പോ അതൊരു മനുഷ്യനിലൂടെയാണ് ദൈവത്തിന് ചെയ്യാൻ പറ്റുള്ളൂ. ദൈവത്തിന് വേണമെങ്കിൽ ഒറ്റ നിമിഷം കൊണ്ട് ഇവിടെ ഒരു വലിയ പള്ളി ഉണ്ടാക്കാം. അത് വലിയ അത്ഭുതമാവും. നമ്മളൊക്കെ ഇവിടെ നിന്ന് നിൽക്കുന്ന നോക്കുമ്പോൾ ഇവിടെ ഒരു വലിയ പള്ളി ഉണ്ടായാൽ ഒരു അല്ലെങ്കിൽ ജിന്നുകളെയോ മാലാഖമാരെയോ വിട്ട് പള്ളി ഉണ്ടാക്കാം. അങ്ങനെ ചില സ്ഥലത്ത് പറയാറുണ്ട്, ജിന്നുണ്ടാക്കിയ പള്ളിയാന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വലിയ അത്ഭുതമാണ്. ദൈവത്തിന് എന്നിട്ട് മനുഷ്യനോട് വന്ന് നിങ്ങൾ നിന്നോളി എന്ന് പറയാം. പക്ഷെ ദൈവത്തിന്റെ രീതി അതൊന്നും അല്ല. ദൈവത്തിന്റെ രീതി എന്ന് പറയുന്നത് മനുഷ്യനിലൂടെ തോന്നിക്കണം, മനുഷ്യ മനസ്സിലൂടെ തോന്നിക്കണം. മനുഷ്യനെയാണ് പ്രചോദിപ്പിച്ച് അവൻ ദൈവത്തിന് മനസ് ദൈവത്തിന്റെ മനസ്സിൽ ചിന്തിക്കുന്ന ആളായി മാറി. ഇവിടെ ഇങ്ങനെ ഒരു പള്ളിയുടെ പുനരുദ്ധാരണമോ അല്ലെങ്കിൽ ഇതൊന്ന് പുതുക്കി പണിയണമെന്നോ ഒക്കെ ആലോചിക്കുമ്പോൾ ഒരു മനസ്സിലൂടെ ദൈവത്തിന്റെ ദൈവത്തിനോട് അടിമപ്പെട്ട ഒരു മനുഷ്യൻ, ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ, അവന്റെ മനസ്സിൽ ഇങ്ങനെ തോന്നുകയാണ്, ഈ പള്ളിയുടെ പണി ഞാൻ ഏറ്റെടുക്കണം, ഈ പള്ളിയുടെ പണി ഞാൻ ഏറ്റെടുക്കാം, അല്ലെങ്കിൽ ഞാൻ ഈ പള്ളി പണിക്ക് വേണ്ടി സഹായിക്കാം, അതിന്റെ കട്ടില ഞാൻ ചെയ്യാം, അതിന്റെ മിനാരം ഞാൻ ചെയ്യാം, അതിലേക്കുള്ള വിരിപ്പ് ഞാൻ വാങ്ങാം, അതിലേക്കുള്ള മെമ്പറും ഞാൻ സ്പോൺസർ ചെയ്യാം എന്നൊക്കെ മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് വരണം. അത് ദൈവം തോന്നിക്കുന്നതെന്ന് പറയുന്നത് നിങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്. പലർക്കും തെറ്റെന്ന് വെച്ചാൽ ദൈവം എന്നെ കൊണ്ട് പറയിപ്പിച്ച് ചെയ്യിപ്പിച്ചു എന്നല്ല. നിങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്യാൻ വേണ്ടി നിങ്ങൾ അടിമപ്പെടുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥ വിശ്വാസികൾ. ഞാനത് ചെയ്യാം ചെയ്യണമെന്ന് ദൈവം ഒരിക്കലും പറയില്ല, ആരോടും പോയി എഴുത്ത് കൊടുക്കൂല. നാട്ടിലൊരു പള്ളി പണിയുണ്ട്, നിങ്ങൾ രണ്ട് കട്ടിലവിടെ കൊടുക്കണമെന്ന് ദൈവം എഴുതി കൊടുക്കൂല ആർക്കും. അങ്ങനെ കൊടുത്ത ചരിത്രമുണ്ടോ? എനിക്കറിയില്ല. നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും കൊണ്ട് തന്നോ ദൈവം? വല്ല ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് വല്ല എഴുത്തും തന്നിക്കണോ? നിങ്ങളുടെ മനസ്സ് ദൈവത്തോടൊപ്പം നിൽക്കുമ്പോ ഞാനധികം സമയം ദീർഘിപ്പിക്കുന്നില്ല. എപ്പോഴും പ്രസംഗിക്കുന്നതിന് മുമ്പേ സംഘാടകരോട് ചോദിക്കാറുണ്ട് എത്ര സമയമാണ് ഞാൻ എടുക്കേണ്ടത്. അതിനുശേഷം ഞാൻ എപ്പോഴും സ്റ്റോപ്പ് വാച്ച് വെക്കാറുണ്ട്. കാലഘട്ടം കാരണം നേരത്തെ പറഞ്ഞ പോലെ എപ്സ്റ്റീൻ ഫയലിലൊക്കെ പുറത്തു വന്നിരിക്കുന്ന കുറെ കുട്ടികൾ അവർ കൊന്നിട്ട് കുറെ അവർ തിന്നും, ബാക്കിയൊക്കെ ഈ മക്ഡൊണാൾഡ്സിനെ പോലുള്ളതൊക്കെ കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഫ്രൈഡ് ചിക്കനോ എന്തൊക്കെയായിട്ട് വാങ്ങി ലോകം മുഴുവനുള്ള ശൃംഖലകളാണ്. അതിലൂടെയൊക്കെ വലിയ കാര്യത്തിൽ നമ്മളൊക്കെ ആളുകൾ പോയിട്ട് ഈ കോഴിയിറച്ചിയാണെന്ന് പറഞ്ഞതൊക്കെ തിന്നുമ്പോ നമ്മളൊക്കെ തന്നെ മക്കളെയാണോ മനുഷ്യനെയാണോ തിന്നുന്നത്, മനുഷ്യന്റെ കുട്ടികളെയാണോ തിന്നുന്നത് അറിയില്ല. ഇത് ഞാൻ പറയാൻ കാരണം എന്താ, നിങ്ങൾ ഇതിൻ്റെ ഒരു ഇതിന്റെ ഒരു ഇതിന്റെ ഒരു ഗുഡൻസ് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ ഇസ്ലാം ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്രയും ഹലാൽ ഇവിടെ ഇവിടെ ഹലാലും ഹറാമൊന്നും നോക്കൂല. ഒരുവിധം എല്ലാവരും തിന്നണത് അങ്ങോട്ട് തിന്നു പോകും. ഇസ്ലാം പോലുള്ള മതങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിയ കടുക് കീറി ചില സമയത്ത് ചില കാര്യങ്ങൾ നോക്കും.
ഈ ഒരു
മഹത്തായ കർമ്മത്തിൽ പങ്കാളികളായ എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മൻ ബനാ മസ്ജിദൻ ലില്ലാഹി ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഒരു മസ്ജിദ് ഈ ഭൂമുഖത്ത് നിർമ്മിക്കുകയാണെങ്കിൽ അത് ജന്നാത്തുൽ നഈമിൽ അവന് വേണ്ടി ഭവനം നിർമ്മിച്ചു നൽകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ ഒരു ദൗത്യമാണ് ഇവിടെ നമ്മെ സഹായിച്ച റാഫിയും അതുപോലെ മറ്റാളുകളൊക്കെ ഇത് ചെയ്തിട്ടുള്ള അള്ളാഹു സ്വർഗത്തിൽ ഒരു ഭവനം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക.